Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ cauliflower വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വളരെ എളുപ്പമാണ്. ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയൊരു കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ അരിയുമ്പോൾ ചെറുതായിട്ട് അരിയരുത്, അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഇറച്ചിക്കറി, അതായത് ചിക്കൻ കറിയൊക്കെ പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്യരുത്, അല്പം വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നന്നായിട്ട് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാകും, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെക്കണം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. അരമുറി തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. കൂടെ തന്നെ കുറച്ച് സാധനങ്ങൾ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഉണ്ടല്ലോ, അതൊരു 4 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, 2-3 വറ്റൽമുളക്, ഒരു 5-6 വെളുത്തുള്ളി, കറിവേപ്പില, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കുരുമുളകിൻ്റെയും പെരിഞ്ജീരകത്തിൻ്റെയൊക്കെ പൊടിയാണെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട. ഇതിപ്പോൾ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഈ ഒരു കളർ കിട്ടണം. ആ ഒരു സമയം വരെ നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു സമയത്താണ് ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും മീറ്റ് മസാലപ്പൊടിയാണ് ഇത്, അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ വറ്റൽമുളക്, കുരുമുളക്, ഇനിയിപ്പോൾ കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രമേ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. മൺചട്ടിയിലാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ കടുകൂടെ ചേർത്ത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഒരു വലിയ സവാള, ഒരു തക്കാളിക്ക, പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല വലിപ്പമുള്ള ഒരു സവാളയും തക്കാളിക്കയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അരിഞ്ഞ് ചേർക്കുമ്പോൾ ചെറുതാക്കി അരിയരുത്, നന്നായിട്ട് വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമിട്ട് വഴറ്റേണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അത് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന cauliflower ചേർത്ത് കൊടുക്കാം. cauliflower നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയല്ലേ, അത് നന്നായിട്ടൊന്ന് 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് ഇതാ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഈ കോളിഫ്ലവറൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതിനായിട്ട് ഞാനിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ ഈ തേങ്ങ അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ വെള്ളം ചേർത്ത് അരച്ച് എടുക്കുമ്പോഴുണ്ടല്ലോ ഈ ഒരു കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും. ആ ഒരു അരപ്പിൻ്റെ രുചി അങ്ങ് മാറിക്കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ ഒരു വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി വീണ്ടും അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടൊരു 3 മിനിറ്റ് നമുക്ക് വേവിക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തിളച്ച് ആ കഷ്ണങ്ങളിലൊക്കെ ആ ഒരു അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് ചാറ് വേണ്ട എങ്കിൽ കുറച്ച് സമയം കൂടി തീ കുറച്ച് വെച്ച് വേവിച്ച് വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തിളച്ച് നല്ലതുപോലെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം വരെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കറിയിലേക്ക് നമ്മൾ ആ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നല്ലൊരു മണമാണ്. നമ്മളെ വീട്ടിലൊക്കെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മണം തന്നെയാണ് ഇങ്ങനെ ഈ ഒരു കറി തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ചപ്പാത്തിക്കൊക്കെ അടിപൊളിയായിരിക്കും ഈ ഒരു കറി. ആർക്കെങ്കിലും ഇത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല ഇത് cauliflower ആണെന്ന്. ഇത് കഴിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ, ദൈവമേ ഇത് cauliflower വെച്ചാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. അത്ര ടേസ്റ്റുമാണ്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ ചട്ടിയുടെ ചൂട് കൊണ്ട് നന്നായിട്ട് തിളച്ചിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഒരു കറി ഏറ്റവും യോജിച്ചത് ചപ്പാത്തിക്കായിരിക്കും, ചോറിനും പറ്റിയത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം കേട്ടോ. കറിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കറി കൂട്ടി ചോറോ ചപ്പാത്തിയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.